അത് കേൾക്കുക, അത് ജീവിതത്തിൽ പകർത്തുക. ഇന്നത്തെ ഈ മഹല്ല് സംഗമം കഴിഞ്ഞ് നമ്മളൊക്കെ വീടുകളിൽ പോയി കിടന്നുറങ്ങി നാളെ രാവിലെ സുബഹി നമസ്കാരത്തിന് മുമ്പേ നമ്മൾ എഴുന്നേറ്റ് പുതിയ ഒരു പുലരിയിലേക്ക് പ്രവേശിക്കുമ്പോ നമ്മുടെ ജീവിതത്തിൽ കാര്യമായ കൃത്യമായ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായാൽ ഈ സംഗമം ധന്യമായി. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ കുടുംബം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവുമേറെ ആരോഗ്യം ചെലവഴിക്കുന്നതും പണം ചെലവഴിക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ സഹിച്ചതും നമ്മുടെ സ്വപ്നങ്ങളെയൊക്കെ നമ്മൾ ഇല്ലാതാക്കിയതുമൊക്കെ ഒരു കുടുംബത്തിന്റെ സംസ്ഥാപനത്തിനു വേണ്ടിയാണ്. ആ കുടുംബം സുഖമായിരിക്കുവാൻ വേണ്ടി നമ്മൾ വേദനിച്ചിട്ടുണ്ട്. ആ കുടുംബം ചിരിക്കുവാൻ വേണ്ടി നമ്മൾ കരഞ്ഞിട്ടുണ്ട്. ആ കുടുംബത്തിന്റെ ഭാവി ഭദ്രമാകുവാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിനെ പ്രയാസങ്ങളിലൂടെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇതൊക്കെ ഉദാഹരണമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മളെമ്പാടും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്, കേൾക്കുന്നതാണ്, കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കുടുംബം നമുക്ക് എത്രമേൽ പ്രിയപ്പെട്ടതാണ് എന്ന് പ്രസംഗിച്ച് ബോധ്യപ്പെടുത്തേണ്ട ഒരു സംഗതിയേ അല്ല. ഒന്ന്, എന്റെ സംസാരത്തിൽ ഒന്നാമതായി ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം അത് ഞാൻ പറഞ്ഞു തീർത്തു. അതായത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മൂല്യമുള്ള, ഏറ്റവും വിലയുള്ള, ഏറ്റവും ശക്തമായ സംവിധാനമാണ് നമ്മുടെ കുടുംബ സംവിധാനം എന്നത്. ഒന്ന്. രണ്ട്, ഈ കുടുംബ സംവിധാനം കൊണ്ട് എന്തൊക്കെ നേട്ടങ്ങളാണ് നമുക്ക് ഈ ലോകത്ത് കിട്ടുന്നത്? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ചില ആളുകളൊക്കെ പുതിയ കാലത്ത് പറയുന്നുണ്ട്, കുടുംബം എന്നൊക്കെ പറഞ്ഞാല് അസ്വാതന്ത്ര്യത്തിന്റെ വേലിക്കെട്ടുകളാണ്, നമ്മുടെ ജീവിതത്തിനെ അത് കുടുക്കിയിടുകയാണ്, നമ്മുടെ ജീവിതത്തിന്റെ സ്വസ്ഥതയെയും സമാധാനത്തെയും അതില്ലാതാക്കുകയാണ്. അതുകൊണ്ട് കുടുംബത്തിന്റെ വേലിക്കെട്ടുകൾ തകർത്ത് ഓരോരുത്തരും സ്വതന്ത്രരായി മാറുക, സ്വതന്ത്രരായി ജീവിക്കുക, അവനവന്റെ ഇഷ്ടങ്ങൾക്ക് അവനവൻ ജീവിക്കുക എന്നൊരു പുതിയ മുദ്രാവാക്യം ഈ ലോകത്ത് കടന്നു വന്നിട്ടുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പൊ നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ കല്യാണം കഴിക്കുന്നത്? ഈ കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞ ഇടങ്ങേറല്ലേ? കല്യാണമൊന്നും കഴിക്കാതെ ഇഷ്ടമുള്ളവർ തമ്മിൽ ഇഷ്ടമുള്ളവർ തമ്മിൽ ഇഷ്ടപ്പെട്ടവന്റെ കൂടെ ഇഷ്ടം പോലെയൊക്കെ ജീവിക്കുക. ആ ഇഷ്ടം തീർന്നു എന്ന് തോന്നുമ്പോ ഇറങ്ങിപ്പോരുക. എത്ര സുഖമുണ്ടാവും ജീവിതം. കല്യാണം വേണം, സ്ത്രീധനം ഉണ്ടാക്കണം, മഹർ ഉണ്ടാക്കണം, തുണികുപ്പായ ഉണ്ടാക്കണം, പിന്നെ ബിരിയാണി ഉണ്ടാക്കണം, കല്യാണത്തിന് ചെലവ്. ഇനി അതൊക്കെ കഴിഞ്ഞു പോയാലോ അമ്മോശം കാക്ക, അമ്മായിമ്മ, നാത്തൂന്, പീഡനം, പ്രശ്നങ്ങള്, അവസാനം വിവാഹമോചനങ്ങള്, സങ്കടങ്ങള്, നൊമ്പരങ്ങള്, കരച്ചില്, അവസാനം ഒരു ഷാളിന്റെ തലക്കൽ ജീവിതം അവസാനിപ്പിക്കുക. എന്തിനാണ് ഈ ഇടങ്ങേറിന്റെ കുടുംബ ബന്ധമൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ മക്കളൊക്കെ ഇപ്പൊ നമ്മളോട്.
അതുകൊണ്ട് ഒന്ന് കേൾക്കണം നമ്മൾ. എന്തിനാണ് നമുക്ക് ഈ കുടുംബ സംവിധാനം? ഈ ചോദ്യത്തിന്റെ ഉത്തരം പറയുമ്പോ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട സംഗതി, കുടുംബം, മനുഷ്യൻ കുടുംബമായിട്ടാണ് ജീവിക്കേണ്ടത് എന്നത് മനുഷ്യൻ തീരുമാനിച്ചെടുത്ത ഒരു തീരുമാനമല്ല. ഞാൻ കുടുംബമായിട്ടാണ് ജീവിക്കേണ്ടത് എന്നത് ഞാൻ തീരുമാനിച്ചെടുത്ത ഒരു തീരുമാനമല്ല. എന്റെ സൃഷ്ടാവ് എന്റെ സൃഷ്ടാവ് എന്നെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ഒരു കുടുംബത്തിലെ അംഗമായിട്ടാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത്. ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നപ്പോ എന്റെ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ട് നിങ്ങൾക്കറിയോ? എന്റെ വാപ്പുണ്ട്, എന്റെ ഉമ്മണ്ട്, എന്റെ എളാപ്പുണ്ട്, എന്റെ മൂത്താപ്പുണ്ട്, എന്റെ അമ്മായികളുണ്ട്. ആകപ്പാടെ ഇല്ലാതിരുന്നത് എന്റെ അനുജന്മാരും എന്റെ ചെറിയ പെങ്ങന്മാരും മാത്രം. ബാക്കിയുള്ളവരൊക്കെ ഞാൻ വരാനിരിക്കുന്ന ഈ കുടുംബത്തിലേക്ക് നേരത്തെ ചേർക്കപ്പെട്ടവരായി അവർ ഈ ലോകത്തുണ്ട്. ഞാൻ ജനിച്ച് കണ്ണൊക്കെ തുറന്നിങ്ങനെ ഇങ്ങനെ മേപ്പെട്ട് നോക്കി കരയാൻ തുടങ്ങിയപ്പോ എന്റെ ഉമ്മ ഒരാളെ ചൂണ്ടിക്കാട്ടിയിട്ട് പറഞ്ഞു, ഇതാരാ നിൽക്കണ എനിക്കറിയോ? എന്താ അറിയണേ, ഞാൻ ഉമ്മാന്റെ വയറ്റിന്റെ ഉള്ളിലല്ലാതെ ഈ ലോകത്തൊന്നും കണ്ടില്ലല്ലോ. അപ്പൊ ഉമ്മ പറഞ്ഞു, ഇതാട്ടോ എന്റെ ബാപ്പ, ഇതാ എന്റെ ബാപ്പ. ഞാൻ ബാപ്പാനങ്ങനെ നോക്കി. അങ്ങനെ ഓരോരുത്തർ വന്നപ്പോഴും എന്റെ അമ്മ പരിചയപ്പെടുത്തിയതാ, ദാട്ടോ ദാട്ടോ ദാട്ടോ. ആ പരിചയപ്പെടുത്തലാണ് എന്റെ ജീവിതത്തിലെ ബന്ധങ്ങളെ ഞാൻ ആദ്യം കാണുന്ന സന്ദർഭം. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ സംഗതി, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ നമ്മൾ ഉണ്ടാക്കിയതല്ല. നമ്മുടെ കുടുംബ ബന്ധം നമുക്ക് വേണ്ടി അള്ളാഹു നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ചോയ്സ് ഒന്നുമില്ല. എനിക്ക് ചോയ്സ് ഉണ്ടോ? എന്റെ കുടുംബക്കാര്, എന്റെ അമ്മോൻ, എന്റെ എളാപ്പ, എന്റെ മൂത്താപ്പൊക്കെ ഇന്ന ഇന്ന ആളാവണമെന്ന് ഞാനാ തെരഞ്ഞെടുത്ത്. അങ്ങനെയൊക്കെ തെരഞ്ഞെടുക്കാൻ എനിക്ക് അവകാശം ഉണ്ടെങ്കിൽ എം എ യൂസുഫ് അലിനെ ഞാൻ എന്റെ അമ്മോനായി തെരഞ്ഞെടുക്കൂലേ? പക്ഷെ എനിക്കൊരു അവസരം കിട്ടിയിട്ടില്ലല്ലോ. അതായത് എന്റെ വാപ്പ ആരാവണം, എന്റെ ഉമ്മ ആരാവണം, എന്റെ എളാപ്പ ആരാവണം, എന്റെ മൂത്താപ്പ ആരാവണം, അമ്മോൻ ആരാവണം, അമ്മായി ആരാവണം, ബാക്കിയുള്ളവരാരാവണം, ഞാൻ തെരഞ്ഞെടുത്തല്ല. അത് പടച്ച റബ്ബ് ഞാൻ ഈ ഭൂമിയിലേക്ക് വരും മുമ്പേ എനിക്ക് വേണ്ടി റെഡിയാക്കി വെച്ച വ്യവസ്ഥിതിയുടെ ഭാഗമാണ്. എന്റെ കുടുംബ ബന്ധത്തിൽ ഒരിത്തിരിയെങ്കിലും എനിക്ക് തെരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യം കിട്ടിയത് എന്റെ ഭാര്യയെ തെരഞ്ഞെടുക്കാനാ. കുറെ പെണ്ണ് കാണാൻ പോയിട്ടുണ്ട്. അവസാനം ആദ്യം പോയി കണ്ട പെണ്ണിനെയാണ് ഞാൻ അവസാനം കിട്ടിയത്. എന്റെ ജീവിതത്തിൽ ഒരു ബന്ധം തെരഞ്ഞെടുക്കാൻ എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് അവിടെ മാത്രം. അല്ലാത്ത ബന്ധങ്ങളൊക്കെ നമ്മൾ തെരഞ്ഞെടുത്തതല്ല, അത് പടച്ച റബ്ബ് നേരത്തെ നമുക്ക് വേണ്ടി ഈ ലോകത്ത് ഒരുക്കി വെച്ചതാണ്. അത് ഒരുക്കി വെച്ച പടച്ച റബ്ബ് നിർബന്ധപൂർവം നമ്മളോടൊരു കാര്യം കൂടി പറഞ്ഞു, ഈ ബന്ധത്തെ മുറുകെ പിടിക്കേണ്ട ചുമതല നിനക്കുണ്ട്. നിനക്ക് ഇഷ്ടപ്പെട്ടാലും ശരി, നിനക്ക് ഇഷ്ടമില്ലെങ്കിലും ശരി, ഈ ബന്ധത്തെ ചേർത്തു പിടിക്കേണ്ട, മുറുകെ പിടിക്കേണ്ട, പൊട്ടിപ്പോകാതെ അതിനെ കൂട്ടിപ്പിടിക്കേണ്ട ചുമതല നിനക്കുണ്ട്. ഇവിടെ അങ്ങനെ ഞാൻ ഈ സ്റ്റേജിൽ വന്ന് നിൽക്കുമ്പോ ഇവിടെ ഒരു തൂണ്, അവിടെ ഒരു തൂണ്, ഇവിടെ ഒരു ലൈറ്റ്, ഭയങ്കരമായ വെളിച്ചം. എനിക്ക് ആകപ്പാട് ഇടങ്ങേറ്. ഞാൻ ഈ തൂണ് ഇങ്ങോട്ട് പിടിച്ചു നോക്കുമ്പോ തൂണ് പിടിച്ചാൽ ഈ മൂർത്താവും ഇങ്ങോട്ട് വരും. ഈ ലൈറ്റ് ഓഫ് ആക്കിയാൽ ഇവിടെ ഭയങ്കര ഇരുട്ടാവും. അപ്പൊ സംഘാടകർ എന്നോട് പറഞ്ഞു, മൗലവി നിങ്ങളെ പ്രസംഗിച്ചോളി, നിങ്ങളാ തൂണുമലും ലൈറ്റുമലും തൊടണ്ട, അതൊക്കെ അവിടെ തന്നെ നിൽക്കൽ നിർബന്ധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ബന്ധങ്ങളെ ഏൽപ്പിച്ചിട്ട് നമ്മളോട് പറഞ്ഞത്, ഈ ബന്ധങ്ങൾ ചേർത്തു പിടിക്കൽ നിങ്ങളുടെ മേൽ നിർബന്ധമാണ്. എത്രത്തോളം നിർബന്ധമാണ് നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണേ, ലാ യദ്ഖുലുൽ ജന്ന ഖാതിഉ റഹ്മി. കുടുംബ ബന്ധം മുറിച്ചു കളഞ്ഞവൻ സ്വർഗത്തിലേ പോവില്ല, സ്വർഗത്തിലേ പോവില്ല. എന്താ കാരണം എന്നറിയോ? അള്ളാഹു തആല ഒരു വ്യക്തിയെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ അവനോട് അള്ളാഹു ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കരാറുകളിലൊന്ന് കുടുംബ ബന്ധം ചേർത്തു പിടിക്കണമെന്നാണ്. ആ കരാറ് അവൻ ലംഘിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ ചെയ്യുന്ന ഒരു സൽക്കർമ്മത്തിനും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യതയില്ല എന്ന് പഠിപ്പിച്ച മതമാണ് കേട്ടോ നമ്മുടെ മതം. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, നിങ്ങൾ ആ സംഭവം ഒരുപാട് കേട്ടതായിരിക്കും. അദ്ദേഹം ഇങ്ങനെ ഒരു സദസ്സിൽ പ്രസംഗിക്കാൻ വരുമ്പോ അദ്ദേഹം ആമുഖമായി പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താ അറിയോ? ഇവിടെ പരസ്പരം തെറ്റിയ, മുഖത്തേക്ക് നോക്കാത്ത, സലാം പറയാത്ത, പറഞ്ഞാൽ മടക്കാത്ത, അങ്ങനെ വിളിക്കാത്ത, വിളിച്ചാൽ ക്ഷണം സ്വീകരിക്കാത്ത തെറ്റിയ ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ എണീറ്റ് പുറത്തു പോകണം കേട്ടോ. കാരണം എന്താ അറിയോ? അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ തമ്മിൽ തെറ്റിയ ആളുകൾ അവർ ഒരുമിച്ച് കൂടുന്ന സദസ്സിലേക്ക് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ വരികയില്ല. കാരണം അത്രയും വലിയ കടുത്ത തെറ്റാണ് ആ ആളുകൾ ചെയ്യുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ വാക്ക് കൃത്യമായി മനസ്സിൽ കൊത്തിവെക്കുക. ലാ യദ്ഖുലുൽ ജന്ന ഖാതിഉ റഹ്മിൻ. നിങ്ങൾ കുടുംബ ബന്ധം മുറിച്ചു കളഞ്ഞിട്ടുണ്ടോ, സ്വർഗം സ്വപ്നം കാണാൻ അവകാശമല്ല. നമ്മളെ ഏറ്റവും വിരോ വിരോധാഭാസം തരങ്ങള് നമ്മുടെ ഈ പള്ളിയിലൊക്കെ തന്നെ, ഇവിടെ ഉണ്ടോ എനിക്കറിയില്ല, ചില പള്ളിയിലൊക്കെ ജ്യേഷ്ഠൻ നിസ്കരിച്ചിങ്ങനെ വരുമ്പം അനുജണ്ടാകും ഒന്നുണ്ടാക്കി പള്ളിക്കാൻ കയറുന്നു. ജ്യേഷ്ഠൻ ഈ വാതിൽക്ക് കൂടെ കയറേണ്ട ജ്യേഷ്ഠൻ അപ്പുറത്തെ വാതിൽക്ക് കൂടെ ഇറങ്ങും. ഈ വാതിലിലൂടെ കയറേണ്ട അനുജൻ ഇപ്പുറത്ത് കൂടെ കയറുക. എന്താ അറിയോ? മുഖത്തോട് മുഖം നോക്കാൻ അവർക്ക് കഴിയില്ല. തെറ്റിയിട്ടുണ്ട്. ജ്യേഷ്ഠനും അനുജനും തെറ്റിയിട്ടുണ്ട്. നിസ്കരിക്കാനുണ്ട്, ഒരു സഫിലുണ്ട്, എല്ലാ വക്തിലുമുണ്ട്. പക്ഷേ കയറുമ്പോഴോ ഇറങ്ങുമ്പോഴോ ഒന്ന് മുഖത്തേക്ക് നോക്കാനോ അസ്സലാമു അലൈക്കും എന്ന് പറയാനോ അവർക്ക് സാധിക്കുന്നില്ല. ആ നമസ്കാരം കൊണ്ട് എന്താ കാര്യം? അപ്പൊ നിങ്ങൾ ചോദിക്കും, അതെങ്ങനെ മൗലവി? അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറ. അവനവൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്കല്ലേ കൂലി കിട്ടുക, സ്വർഗം കിട്ടുക. പിന്നെ എങ്ങനെയാണ് അതും ഇതും തമ്മിൽ എങ്ങനെ ഏറ്റുമുട്ടുക? അതും കൂടി കേട്ടോളി. എന്നാ എനിക്ക് ആ കാര്യം അവസാനിപ്പിക്കാലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, ഓരോ മനുഷ്യനും ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ മലക്കുകൾ ശേഖരിക്കും. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ മലക്കുകൾ ശേഖരിക്കും. അത് ശേഖരിച്ചിട്ട് എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും അള്ളാഹുവിന്റെ മുമ്പിലേക്ക് മലക്കുകൾ ആ കർമ്മങ്ങളെ കൊണ്ടെത്തിക്കും. അങ്ങനെ മലക്കുകൾ ആ കർമ്മങ്ങളുമായി പോകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മലക്കുകളോട് പറയുമത്രേ, ദാ ആ കാരക്കുന്നത്ത് കുഞ്ഞമ്മദാജി മൊയ്തീനാജി, പേര് എന്റെ വക സാങ്കല്പികമാണ്, ആരും തല്ലാൻ വരുന്നു വേണ്ട, ഞാൻ വെറുതെ രണ്ട് പേര് പറഞ്ഞതാ. ആ രണ്ട് വ്യക്തികളുണ്ടല്ലോ, അവരുടെ നിസ്കാരങ്ങളോ നോമ്പോ ജക്കാത്തോ ഹജ്ജോ അതൊന്നും എന്റെ അടുത്തേക്ക് കൊണ്ടുവരണ്ട, അതൊക്കെ നിങ്ങൾ ശേഖരിച്ചോടുത്ത് അവിടെ തന്നെ വെച്ചാ മതി, ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഞാനത് സ്വീകരിച്ചിട്ടില്ല. കാരണം അവർ തമ്മിൽ ഒരു ബന്ധം ഞാൻ ഉണ്ടാക്കി കൊടുത്തിരുന്നു, ആ ബന്ധം അവർ കാത്തു സൂക്ഷിച്ചില്ല, അവർ മുറിച്ചു കളഞ്ഞു. അതുകൊണ്ട് അവരുടെ കർമ്മങ്ങൾ എനിക്ക് വേണ്ട. ഇനി മരിക്കുന്നതിന്റെ മുമ്പ് എന്നെങ്കിലും അവർ രണ്ടാളും നന്നാവുകയാണെങ്കിൽ ആ കർമ്മങ്ങൾ ഞാൻ സ്വീകരിക്കാം, അല്ലെങ്കിൽ ആ കർമ്മങ്ങൾ എനിക്ക് വേണ്ട. ഇപ്പൊ എനിക്ക് മനസ്സിലായോ? കുടുംബ ബന്ധം മുറിച്ചവൻ സ്വർഗത്തിലെത്തൂല എന്ന് പറഞ്ഞതിന്റെ പൊരുള് നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടാവും. അഥവാ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ പടച്ച റബ്ബിങ്കലേക്ക് എത്താതെ അത് പാതി വഴിയിൽ കിടക്കുന്നു. കാരണം ബന്ധങ്ങൾ മുറിഞ്ഞു പോയിട്ടുണ്ട്. അതാണ് കാരണം. നമ്മളൊക്കെ ആളുകളൊക്കെ ചില കുടുംബത്തിലെ കാരണവന്മാരൊക്കെ ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ കൊല്ലങ്ങൾക്ക് മുമ്പേ തെറ്റിയതേക്കാരം. ബാപ്പാന്റെ സ്വത്ത് ഓരി വെച്ചപ്പോ ഒരടി സ്ഥലത്തിന്റെ പേരിലൊക്കെ ഒരു വേലിക്കല്ലിന്റെ പേരിലൊക്കെ തെറ്റിയ ആളുകളുണ്ട്, കാലങ്ങളായി തെറ്റിയവര്. ചിലപ്പോ നമ്മൾ പള്ളിയിലൊക്കെ മസ്ലഹത്ത് കമ്മിറ്റി ഉണ്ടാവുകയും ആ കമ്മിറ്റി ഈ തെറ്റുകളെ ഒന്നിപ്പിക്കാൻ വേണ്ടി രണ്ടു കൂട്ടരെയും വിളിച്ചിരുത്തി സംസാരിക്കും. അപ്പോ എഴുപതും എൺപതൊക്കെ വയസ്സുള്ള ചില പ്രായമുള്ള കാരണവന്മാര് പറയുന്ന ഡയലോഗുണ്ട്. എന്താ നിങ്ങൾ, ഞാനോ ഓനോടോ ഞാൻ നന്നാകെ, ഞാൻ ഓനോട് നന്നാവുന്ന പ്രശ്നമല്ല, എന്റെ മയ്യത്ത് പോലും ഓൻ കാണാൻ വരാൻ പാടില്ല, എന്റെ മയ്യത്ത് ഓൻ കാണാൻ വരാൻ പാടില്ല, എന്റെ വീട്ടിൽ ഓനെ കയറ്റാൻ പാടില്ല. എന്തൊക്കെ ഡയലോഗ് നിങ്ങൾ. എന്നിട്ട് അവസാനം മരിച്ചിട്ട് മയ്യത്ത് പള്ളി കൊണ്ടുപോയി വെച്ച് നിസ്കരിക്കുന്നതിന് മുമ്പ് ആ മയ്യത്തിന്റെ തലക്കും പുറത്തുനിന്ന് ഒന്നുകിൽ പള്ളിയിലെ ഉസ്താദ്, അല്ലെങ്കിൽ മക്കള്, അല്ലെങ്കിൽ ബന്ധുക്കള് ആരെങ്കിലുമൊക്കെ പറയുന്നൊരു വാക്കുണ്ട്, ഞങ്ങളുടെ വാപ്പ ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ദീനുൽ ഇസ്ലാമിനെ ഓർത്ത് നിങ്ങൾ പുറത്തു കൊടുക്കണം കേട്ടോ. ആര്? പടച്ചോൻ പുറത്തു കൊടുക്കൂല. പുറത്തു കൊടുക്കണമെങ്കിൽ ജീവിതകാലത്ത് ഈ കൊക്കില് ജീവണ്ടല്ലോ, ആ ജീവൻ നമ്മുടെ ശരീരത്തിലുള്ള കാലത്ത് പോയിട്ട് കാക്ക അല്ലെങ്കിൽ മോനെ എന്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഈ പുറത്തെനിക്ക് മാപ്പ് തരണം കേട്ടോ എന്ന് ചോദിക്കാൻ എന്ന് ചോദിക്കാൻ നമുക്ക് തോന്നിയിട്ടില്ലെങ്കിൽ, പറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ കർമ്മങ്ങൾ പാതി വഴിയിലാണ് എന്ന് മനസ്സിലാക്കണം. ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നതിന്റെ ദിവസങ്ങൾക്ക് മുമ്പേ മദീന പള്ളിയുടെ മിമ്പറിൽ കയറി മദീന പള്ളിയുടെ മിമ്പറിൽ കയറിയിട്ട് അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കാണ്, ഈ ഇരിക്കുന്നവർക്കാർക്കെങ്കിലും ഞാൻ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും തരാണ്ടോ? എന്തെങ്കിലും തരാണ്ടോ? ആരും മിണ്ടിയില്ല. രണ്ടാമതും ചോദിച്ചു, എന്തെങ്കിലും തരാണ്ടോ? ആരും മിണ്ടിയില്ല. മൂന്നാമതും ചോദിച്ചു, ആർക്കെങ്കിലും എന്തെങ്കിലും തരാണ്ടോ? അപ്പൊ ഒരാൾ എണീറ്റിട്ട് പറഞ്ഞു, എനിക്കിത്തിരി നാണയങ്ങൾ തരാനുണ്ട്. റസൂലുള്ള ആ മിമ്പർ വന്ന് ഇറങ്ങിയിട്ട് നേരെ തന്റെ പള്ളിയുടെ പിന്നിലുള്ള വീട്ടിൽ പോയിട്ട് ആ നാണയങ്ങൾ കൊണ്ടുവന്ന് ഈ മനുഷ്യർ കൊടുത്തു. അപ്പൊ ആൾക്കാരൊക്കെ അയാളെ മുഖത്തേക്ക്, നീ എന്തിനാ ചോദിച്ചു വാങ്ങിയത്? അനക്ക് മിണ്ടാതിരുന്നുണ്ടായിരുന്നോ? എന്തിനാണ് റസൂലുള്ളാന്റെ വാങ്ങിയത്? റസൂലുള്ളാക്ക് കഷ്ടപ്പാടല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, എന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാളെ ഒരു കടക്കാരനായി അള്ളാഹുവിന്റെ മുമ്പിലെത്തുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചു വാങ്ങിയത്. തീർന്നു. പിന്നീട് പ്രവാചകൻ തന്റെ കുപ്പായം അഴിച്ചു തന്റെ കുപ്പായം അഴിച്ചു. എന്നിട്ട് പള്ളി പള്ളിയുടെ മിമ്പറിന്റെ ഒരു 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 വടി ആ സൈഡിൽ ആ കുപ്പായം ഊരി വെച്ചു. എന്നിട്ട് പ്രവാചകൻ ആ സദസ്സിനോട് പറഞ്ഞത്, ഞാൻ ഞാൻ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദാണ്. പ്രവാചകൻ എന്നല്ല പറഞ്ഞത്, ആ പദവിയല്ല ഉപയോഗിച്ചത്, ഞാൻ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദാണ്. എന്നിട്ട് പറഞ്ഞു, ആരെയെങ്കിലും നിങ്ങളെ ആരെയെങ്കിലും വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പ്രതികാരം ചെയ്യാം, പകരം വീട്ടാം. അള്ളാഹുവിന്റെ കോടതിയിലേക്ക് നിങ്ങളത് വെക്കരുത്. അല്ലേ? ആരാ പറഞ്ഞറിയോ? നാവുകൊണ്ടോ മനസ്സുകൊണ്ടോ ഒരാളെയും വേദനിപ്പിച്ചിട്ടില്ലാത്ത ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഭൂമിയിലെ തന്റെ ദൗത്യം അവസാനിച്ച് റബ്ബിന്റെ മുമ്പിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ജീവിതത്തിന്റെ യാത്രയിൽ യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളും ഉണ്ടാവരുത് എന്ന് പ്രവാചകന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ സംഗമം, ഈ സംഗമത്തിലെ ഈ കുടുംബ സംഗമം, ഈ കുടുംബ സംഗമത്തിലെ കുടുംബത്തോടൊപ്പം സ്വർഗത്തിലേക്ക് എന്ന ആ വിഷയത്തിന്റെ ആ വിഷയം ഈ സദസ്സിൽ, ഈ നാട്ടിൽ അന്വർത്ഥമാവണമെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലൊന്ന് ആലോചിക്കണം. എന്റെ കുടുംബത്തിലെ ആരോടെങ്കിലും എനിക്ക് പിണക്കമുണ്ടോ? ആരോടെങ്കിലും മിണ്ടാൻ കഴിയാത്ത, സംസാരിക്കാൻ കഴിയാത്ത, മുഖത്ത് നോക്കാൻ കഴിയാത്ത, ചിരിക്കാൻ കഴിയാത്ത ഒരവസ്ഥ എന്റെ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ഒന്ന് കണ്ണു ചിമ്പി ഒന്ന് ആലോചിക്കുക. ഉണ്ടെങ്കിൽ തീരുമാനിച്ചോളം, നാളെ രാവിലെ നാളെ രാവിലെ ഇന്ന് രാത്രി സാധിക്കുമെങ്കിൽ ഒരു ഫോൺ എടുത്ത് വിളിക്കാം. ഞാൻ ഇന്ന് ഇങ്ങോട്ട് ഇങ്ങനെ പോരുമ്പോ എന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ പൊക്കി പോരുമ്പോ മൂന്ന് ചെറുപ്പക്കാർ ഇന്ന് മരണപ്പെട്ടിട്ടുണ്ട്. ഈ സമൂഹത്തിനും ഈ പ്രസ്ഥാനത്തിനും നിറസാന്നിധ്യമായി മെഴുകുതിരി പോലെ വെളിച്ചം നൽകിയിരുന്ന മൂന്ന് ചെറുപ്പക്കാരാണ് ഇന്നത്തെ പകലിൽ ഈ ഭൂമിയോട് യാത്ര ചോദിച്ചിരിക്കുന്നത്. ഇന്ന് പോയി കിടന്നുറങ്ങുന്ന നമ്മളിൽ എത്ര പേരാണ് നാളെ രാവിലെ എണീക്കുക എന്ന് പറയാൻ ആർക്കാണ് സഹോദര സാധിക്കുക? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറുടെ ഫേസ്ബുക്ക് പേജ് വായിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഒരു മുസ്ലിം രാവിലെ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ആദ്യം പറയേണ്ട വാക്കെന്താ അറിയോ? അൽഹംദുലില്ലാ. കട്ടിലിൽ നിന്ന് എണീക്കുമ്പോഴേ ആദ്യമായി അവന്റെ ചുണ്ടുകൾ അനങ്ങുന്നത് അൽഹംദുലില്ലാ എന്ന വാക്കിന് വേണ്ടിയാണ്. അതിന്റെ പൊരുളാണ് ആ ഡോക്ടർ കുറിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, ഓരോ ദിവസവും നേരം പുലരുമ്പോൾ വൈകുന്നേരം കിടന്ന വിരിപ്പിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത ലക്ഷക്കണക്കിന് ആളുകൾ ഈ ലോകത്തുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ ഒന്നുകിൽ ഒരു സ്ട്രോക്ക് വന്നോ മറ്റോ അവർ തളർന്നു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഉറക്കത്തിൽ അവരുടെ ജീവനെ അള്ളാഹു താല തിരിച്ചു വിളിച്ച് അവർ മരിച്ചിട്ടുണ്ടാവാം. ഒന്നുകിൽ തളർന്നു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മരിച്ചിട്ടുണ്ടാവാം. വൈകുന്നേരം രാത്രി ഭക്ഷണം കഴിച്ച് തന്റെ പ്രിയപ്പെട്ടവരുടെ കൂടെ കിടന്നുറങ്ങിയിട്ട് നേരം പുലരുമ്പോൾ ആ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ ലോകത്ത്. എന്നിട്ടും ഞാനും നിങ്ങളും രാവിലെ ആ കട്ടിലിൽ നിന്ന് സ്വയം എഴുന്നേറ്റ് രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ എന്നല്ലാതെ എന്താണ് കൂട്ടരെ നമുക്ക് പ്രപഞ്ചനാഥനോട് പറയാനുള്ളത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ഓർമ്മയുണ്ട്, ഞാൻ എന്റെ എളാപ്പയോട് മിണ്ടിയിട്ട് കാലമേറെയായി, മൂത്താപ്പയുടെ മക്കളുമായി പിണക്കത്തിലാണ്, അമ്മോനുമായി മിണ്ടാറില്ല, അനുജനുമായി മിണ്ടാറില്ല, ജ്യേഷ്ഠനോട് തെറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലേ ഈ പരിപാടി കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ നിങ്ങളുടെ ഫോണൊന്ന് ഓൺ ചെയ്തിട്ട് ആ നമ്പർ നിങ്ങളുടെ മൊബൈലിലുണ്ടെങ്കിൽ ഒന്ന് വിളിക്കണം. കാരണം ഒരു പക്ഷേ ആ വിളിയാവാം നാളെ രാവിലെ നമ്മുടെ ജീവിതം അവസാനിക്കുന്നുവെങ്കിൽ നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന മഹത്തായ സംഗതി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്റെ രണ്ടാമത്തെ പ്രസംഗത്തിന്റെ രണ്ടാമത്തെ വിഷയമാണ് ഞാൻ പറഞ്ഞു തീർത്തത്. അഥവാ കുടുംബമെന്നത് അല്ലാഹു തആല നമ്മളെ ഏൽപ്പിച്ച ഒരമാനത്താണ്. അതുകൊണ്ട് തന്നെ ആ ബന്ധങ്ങൾ പൊട്ടിപ്പോകാതെ അറ്റുപോകാതെ അത് ചേർത്ത് പിടിക്കേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. മൂന്നാമത്തേത് എനിക്ക് പറയാനുള്ളത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ വന്ന് ചോദിച്ചത്, അള്ളാഹുവിന്റെ ഹബീബെ, എന്റെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഇനി അവർക്ക് വേണ്ടി എനിക്ക് എന്താണ് ചെയ്യാനുള്ളത്? മരണപ്പെട്ടു പോയ നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, ജീവിച്ചിരിക്കുന്ന കാലത്ത് മാതാപിതാക്കൾക്ക് വേണ്ടി പലതും ചെയ്യാൻ മടിക്കുന്ന ആളുകൾ ആ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയാൽ പിന്നെ ആ മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയാത്തതിന്റെ പേരിൽ സങ്കടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണാറുണ്ട്. ആ സങ്കടം ഉണ്ടാവാതിരിക്കണമെങ്കിൽ ജീവിതകാലത്ത് ആ മാതാപിതാക്കളെ സ്നേഹിക്കുക. ഞാൻ ഒരു പള്ളിയുടെ ഖബർസ്ഥാനിന്റെ അവിടെ ഒരു മയ്യത്ത് കൊണ്ടുവന്നതായിരുന്നു. ആ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് മയ്യത്ത് മറവ് ചെയ്ത് മടങ്ങിപ്പോരുന്ന സമയത്ത് അവിടെ ഒരു ഖബറുണ്ട്, മനോഹരമായ ഒരു ഖബർ, നല്ല ഭംഗിയുണ്ട് ആ ഖബർ. ആ ഖബറിന്റെ രണ്ട് തലക്കലും ഒരു ചെടി ഇങ്ങനെ രണ്ട് ചെടികൾ മനോഹരമായി വളർത്തിയിട്ടുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തുള്ള ഖബറുകളൊക്കെ കാട് മൂടി കിടക്കുമ്പോ ഈ ഒരു ഖബറ് മാത്രം നല്ല മനോഹരമായ വൃത്തിയുള്ള ഖബറ്. ഞാൻ പെട്ടെന്ന് വിചാരിച്ചു വല്ല ഔലിയാക്കളുടെ മറ്റൊക്കെ ഖബറുകളായി ജനങ്ങൾ കൊണ്ടു നടക്കുന്ന ഖബറായിരിക്കും. എന്നാലും ആ പള്ളിയിലെ ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദ് ആർദാപ്പ ഈ ഖബറ്?
ഉസ്താദ് പറഞ്ഞു, അതെ, അതൊരു കഥയാണ്. എന്താ കഥ അറിയോ? ഒരു ബാപ്പ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മകനെ വളർത്തി, മകൻ ബാപ്പയെ തിരിഞ്ഞു നോക്കാതെ വിദേശത്തെവിടെയൊക്കെയായി. അവസാനം ആ മകനെ ഒരു നോക്ക് കാണാനാവാതെ ആ ബാപ്പ മരിച്ചപ്പോൾ, ബാപ്പ നഷ്ടപ്പെട്ടപ്പോഴാണ് ബാപ്പയുടെ വില അറിഞ്ഞ മകൻ ഗൾഫിൽ നിന്ന് വന്ന് ഇപ്പൊ എന്നും രാവിലെയും വൈകുന്നേരം ഈ കബറിന്റെ അടുത്ത് വരും, അത് അടിച്ചു വാരും, ആ ചെടിയുടെ മുകളിൽ വെള്ളമൊഴിക്കും. അങ്ങനെ ആ കബറിനെ അയാൾ അങ്ങനെ പരിപാലിച്ചു കൊണ്ടിരിക്കുക. ആ കഥ പറഞ്ഞിട്ട് ആ ഉസ്താദ് എന്നോട് പറഞ്ഞത്, ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ മരത്തിന് വെള്ളമൊഴിച്ച പോലെ ആ ബാപ്പയുടെ ചുണ്ടിലേക്ക് ഒരു തുള്ളി വെള്ളമൊഴിച്ചു കൊടുക്കാൻ ആ മകന് സാധിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. പക്ഷെ അതിന് പറ്റിയില്ല. അതിന്റെ പശ്ചാത്താപ ബോധമാണ് ഇപ്പൊ ആ ചെടിയിലേക്ക് വെള്ളമൊഴിച്ചുകൊണ്ട് അയാൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുക്കാനുള്ളത് അപ്പോഴേ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുക. കാരണം നാളെ അത് കൊടുക്കാൻ നമുക്കാവണമെന്നില്ല. ഇന്നൊരാള് എനിക്കൊരു ചെറിയ വീഡിയോ ക്ലിപ്പ് അയാൾ എനിക്ക് അയച്ചത് പറഞ്ഞു, സങ്കടം വരുന്നുണ്ട്, കരയാൻ തോന്നുന്നുണ്ട്. ഒന്നുമല്ല, ഒരു മകളെ കെട്ടിച്ച വീട്ടിലേക്ക് ആ മകളുടെ ബാപ്പ വിരുന്ന് വന്നതാ. പാവം ബാപ്പ, കണ്ടാ തന്നെ അയാളെ കണ്ടാ പാവം തോന്നും. അങ്ങനെ വിരുന്ന് വന്ന് പോകാൻ നേരത്ത് മകള് ബാപ്പായോട് യാത്ര പറഞ്ഞപ്പോ ബാപ്പാന്റെ കീശയിൽ നോക്കിയപ്പോ ചുളിഞ്ഞ ഒന്ന് രണ്ട് പത്ത് രൂപ നോട്ടുകൾ മാത്രം, വീട്ടിലേക്കെത്താൻ കാശില്ല. അപ്പൊ മകള് നേരെ വീട്ടിൽ റൂമിൽ പോയിട്ട് അവളുടെ ബാഗിൽ നിന്ന് അവൾ കുറച്ച് പൈസ എടുത്ത് ബാപ്പാക്ക് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ ഭർത്താവിന്റെ രൂക്ഷമായ ഒരു നോട്ടം. ആ മകള് ആ പണം ആ ബാഗിലേക്ക് തന്നെ വെച്ചു. ഭർത്താവിന് ഇഷ്ടണ്ടാവൂല എന്ന് വിചാരിച്ച അവിടെ തന്നെ വെച്ചത്. പക്ഷെ ഭർത്താവ് തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു ഒത്തിരി രൂപ എടുത്തിട്ട് ആ മകളെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നീ ബാപ്പാക്ക് കൊണ്ടേ കൊടുക്ക്. അത് ബാപ്പയുടെ കീശയിലേക്ക് വെച്ചു വന്നിട്ട് ആ മകൾ സ്വന്തം ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു കരച്ചിലുണ്ട്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതെനിക്ക് അയച്ചു തന്നിട്ട് അയാൾ പറഞ്ഞു, എവിടെയോ ഒരു നീറ്റല് എന്റെ ബാപ്പയുടെ കീശയിലേക്ക് ഒരു ഒരു അഞ്ഞൂറല്ല അയ്യായിരം വെച്ചു കൊടുക്കാൻ ഇന്നെന്റെ കയ്യിലുണ്ട്, പക്ഷേ ആ കീശയുമായി എന്റെ മുമ്പിൽ വരാൻ എന്റെ ബാപ്പ എനിക്കില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, സങ്കടത്തിന്റെ നാളെകൾ നാളെ നമ്മളെ തേടി വരും മുമ്പ് നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ പരിഗണിച്ചുകൊണ്ടേയിരിക്കുക. ഇവിടെ പ്രവാചകനോട് അയാൾ വന്ന് ചോദിച്ചത്, എന്റെ ബാപ്പയും ഉമ്മയും മരണപ്പെട്ടിട്ടുണ്ട്, എന്താണ് ചെയ്യാനുള്ളത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞത്, നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മറക്കരുത് കേട്ടോ. മരണപ്പെട്ടുപോയ മാതാപിതാക്കളുടെ മക്കളോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എപ്പോഴും എപ്പോഴും നിങ്ങളുടെ മാതാപിതാക്കൾ ഉണ്ടാവണം. നോക്കൂ, നിങ്ങൾ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുള്ള സമയത്ത് അവരുടെ മുമ്പിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോ ആ പാപ്പാൻ ഇമ്പാന്റെ സന്തോഷത്രാല്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോഴും ഖബറിന്റെ ഉള്ളിൽ നമ്മുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്, ഒരാശ്വാസമുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഓർമ്മയുള്ളപ്പോഴൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. രണ്ടാമത്തേത് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, നീ അവർക്ക് വേണ്ടി പാപമോചനത്തിന് വേണ്ടി തേടണം. അള്ളാഹുവേ, എന്റെ മാതാപിതാക്കൾക്ക് പൊറുത്തു കൊടുക്കണേ, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. മൂന്നാമത്തേത് നമ്മുടെ വിഷയം അതാണ്. മൂന്നാമത്തേത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, നിന്റെ മാതാപിതാക്കളിലൂടെ നിലനിന്നിരുന്ന കുടുംബ ബന്ധങ്ങളുണ്ടല്ലോ, ആ ബന്ധങ്ങൾ നീ ചേർക്കണം. നമ്മൾ പറയല്ലേ, ബാപ്പുള്ള കാലത്ത് അവിടെ ഇവിടെ ഏതൊക്കെയോ കുടുംബക്കാരുണ്ടെന്ന് പറഞ്ഞിനി, ബാപ്പ ഇടയ്ക്കൊക്കെ പോകലുണ്ടായിനി, ഇടയ്ക്കൊക്കെ ഫോൺ ചെയ്യലുണ്ടായിനി, ബാപ്പാന്റെ മരണശേഷം പിന്നെ ആരൊട്ട് വിളിച്ചിട്ടുമില്ല, പോയിട്ടുമില്ല, വന്നിട്ടില്ല, ഓലൊക്കെ ഇപ്പൊ എവിടെയാണാവോ എന്ന് ഇത്തിരി നിരാശയോടുകൂടി നമ്മൾ പറയാറില്ലേ? അതൊരു മതപരമായി ഒരു തെറ്റാണ്. നമ്മുടെ മാതാപിതാക്കളോട് നമുക്കുള്ള കടമയുടെ ഭാഗമാണ് മാതാപിതാക്കളിലൂടെ നിലനിന്നിരുന്ന ആ മാതാപിതാക്കൾ നിലനിർത്തി കൊണ്ടു നടന്നിരുന്ന കുടുംബ ബന്ധങ്ങളുണ്ടല്ലോ, അത് ആ മാതാപിതാക്കളുടെ മരണശേഷവും ആ കുടുംബങ്ങളിലേക്ക് കയറി ചെല്ലാൻ നമുക്ക് സാധിക്കണം. നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും. ഞാനൊക്കെ എന്റെ ബാപ്പ അങ്ങനെ നടന്നു പോയിട്ട് ചെല്ലാറുള്ള ചില കുടുംബങ്ങൾ, ആ കുടുംബങ്ങളിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോ ആ കുടുംബത്തിലെ ആളുകൾ ഇങ്ങനെ പറയും, കണ്ടോ, അതെ ഓന്റെ മകനാണ്, എന്ത് സന്തോഷാര്യങ്ങൾ. നമ്മളെ കാണുമ്പോ ബാപ്പാക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കും, ബാപ്പയുടെ നന്മകൾ പറയും, ബാപ്പയെക്കുറിച്ച് നല്ലത് പറയും, ബാപ്പയെക്കുറിച്ചുള്ള നമ്മൾ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ഒരുപാട് അനുഭവങ്ങൾ അവർ നമുക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളിലൂടെ നിലനിൽക്കുന്ന കുടുംബ ബന്ധങ്ങളെ നമ്മൾ ചേർക്കണം എന്ന് പറയുമ്പോൾ തന്നെ ഈ ജീവിച്ചിരിപ്പുള്ളവരോട് എനിക്ക് പറയാനുണ്ട്, നമ്മുടെ കുടുംബങ്ങൾ ആരാണ് എന്ന് നമ്മുടെ മക്കൾ അറിയണം. നമ്മുടെ കുടുംബങ്ങൾ ആരാണെന്ന് നമ്മുടെ മക്കൾ അറിയണം. നമുക്ക് നമ്മുടെ കുടുംബത്തെ അറിയാം. കാരണം എന്താ അറിയോ, ചെറുപ്പത്തിൽ നമ്മളങ്ങോട്ട് വിരുന്ന് പോയിട്ടുണ്ട്, അവർ നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വന്നിട്ടുണ്ട്, നമ്മുടെ ബാപ്പയും ഉമ്മയും നമ്മുടെ കൈപിടിച്ച് ആ വീടുകളിലേക്ക് കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇന്നുണ്ടല്ലോ നമ്മുടെ മക്കളെ നമ്മൾ കുടുംബങ്ങളെ കാണിക്കാറുണ്ടോ? നമ്മുടെ മക്കൾക്ക് നമ്മുടെ കുടുംബങ്ങളെ പറ്റിയറിയോ? ഞാൻ എന്റെ അടുത്ത ഒരു വീട്ടിലേക്ക് ഒരു സംഗതിയുമായി എന്റെ മക്കളെ പറഞ്ഞയച്ചിട്ട് തിരിച്ചു വന്നപ്പോ ഞാൻ ചോദിച്ചു, ആരാ വീട്ടിലുണ്ടായിരുന്നേ? അതിൽ മകൻ പറഞ്ഞത്, ഇവിടെ ഇങ്ങനെ ഇത്തിരി താടിയുള്ള ഒരാളില്ലേ, അയാളുണ്ടായിരുന്നാ പറഞ്ഞേ. എനിക്ക് സങ്കടം വന്നു. മകനെ കുറ്റപ്പെടുത്താനല്ല, സ്വന്തം കുറ്റപ്പെടുത്താൻ. രക്തത്തിൽ പിറന്ന നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ആരൊക്കെയാണ്, അവരെങ്ങനെയൊക്കെയാണ് നമ്മുടെ കുടുംബങ്ങളാകുന്നത് എന്ന് പോലും നമ്മുടെ മക്കൾക്കറിയില്ല. അവരുടെ വൃത്തം വളരെ ചെറുതാ അല്ലെ? അതുകൊണ്ട് നമുക്കൊരു ബാധ്യതയുണ്ട്. നാളെ നമ്മൾ മരിച്ചാൽ ആ കുടുംബ ബന്ധങ്ങൾ കൊണ്ടു നടക്കേണ്ടവര് നമ്മുടെ മക്കളാണ്. അതുകൊണ്ട് മക്കൾക്ക് നമ്മൾ കാണിച്ചു കൊടുക്കണം, അറിയിച്ചു കൊടുക്കണം, എവിടെയാണ്, ആരൊക്കെയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വലിയ വലിയ കുടുംബ സംഗമങ്ങൾ നടക്കാറുണ്ട്. ആൾക്കാർ ഇടക്കിടക്ക് പറയും, ഞങ്ങളെ എല്ലാ കൊല്ലവും കൂടാറുണ്ട്, രണ്ടായിരം ആൾക്കാരുണ്ടാവാറുണ്ട്, ഒരു പോത്തിനെ തന്നെ അറുക്കലുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ കുടുംബ ഇത്തരം വലിയ കുടുംബ ബന്ധങ്ങളിൽ പലപ്പോഴും ഒരു മൂലയിൽ നിന്ന് മറ്റൊരു മൂലയിലേക്ക് എത്താനോ ആരൊക്കെയാണ് കുടുംബാംഗങ്ങൾ എന്നറിയാനോ എന്തൊക്കെയാണ് ആ ബന്ധത്തിന്റെ വഴി എന്നറിയാനോ ആർക്കും സമയം കിട്ടാറില്ല. പ്രത്യേകിച്ചും പുതിയ തലമുറയുടെ മക്കളുണ്ടല്ലോ, ഒരു മൊബൈൽ ഫോൺ കൂടി ഉണ്ടെങ്കിൽ കുടുംബ ബന്ധമല്ല, എന്ത് ബന്ധമായിട്ടും കാര്യമില്ല, അവർക്കാരും വേണ്ട, ആരെയും വേണ്ട. ഞാനൊരു വീട്ടിലേക്ക്, ഒരു കുടുംബം എന്ന് പറയാവുന്ന ഒരു വീട്ടിലേക്ക് കയറി ചെന്നപ്പോ മക്കളെ ഒന്നും കാണാനില്ല. അപ്പൊ ഞാൻ ആ വീട്ടുകാരോട് ചോദിച്ചു, കുട്ടികളൊക്കെ എവിടെ? അപ്പൊ എന്താ പറഞ്ഞാലോ, അതേ ഓൽക്ക് ഫോണ് കിട്ടിയ നേരാ, ഞാൻ ഓൽക്ക് ഫോണ് കൊടുക്കലില്ല. അപ്പൊ വീട്ടിക്ക് നിങ്ങൾ വന്നപ്പോ എന്തായാലും ഞാൻ ചീത്ത പറയില്ലല്ലോ, അതുകൊണ്ട് ആ സൗജന്യം ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഒരു ഫോണും കൊണ്ട് മേലേക്ക് ഓടിക്കുന്നത്. അവർക്ക് കുടുംബം വേണ്ട, ബന്ധം വേണ്ട, അവർക്ക് ഫോണ് മതി. കുടുംബക്കാർ വരുന്നത് ഫോണ് കിട്ടാനുള്ള ഒരവസരമാകും എന്നതിനാൽ അവർ കാത്തിരിക്കുക, കുടുംബക്കാർ വരാൻ, കുടുംബക്കാരെ കാണാനല്ല, വീട്ടുകാരുടെ ഫോണ് കിട്ടാൻ. അതുകൊണ്ട് എന്റെ വിഷയത്തിന്റെ മൂന്നാമത്തെ പോയിന്റ് ഞാൻ ഈ പ്രിയപ്പെട്ട കുടുംബത്തോട് പറയാ, നമ്മുടെ മക്കൾക്ക് നമ്മുടെ കുടുംബങ്ങൾ ആരാണ്, അതിന്റെ വഴികൾ ഏതാണ്, അതിലെ കൈവഴികൾ ഏതാണ് എന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇനി നാലാമതായി ഞാൻ എന്റെ വിഷയത്തിന്റെ കാതലായ ഭാഗത്തേക്ക് പ്രവേശിക്കുക. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. രണ്ട് കാരണം, ഒന്ന് നേരം വൈകിയിട്ടുണ്ട്, നിങ്ങൾ ഉച്ച മുതലേ ഇരിക്കാൻ തുടങ്ങിയത്. രണ്ടാമത്തേത്, എന്റെ ശബ്ദത്തിന് വലിയ എന്താ പറയാ, ഈ നമ്മുടെ ചില സമ്മേളനങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും ഈ രാത്രിയിൽ പല സ്ഥലത്തും ഇതുപോലത്തെ പന്തലുണ്ടാവൂല, ഓപ്പൺ സ്റ്റേജ് ആയിക്കാരം. ഈ തണുപ്പും നമ്മുടെ വേർപ്പും കൂടിയാവുമ്പോ ആ ശബ്ദം പെട്ടെന്ന് പോകും. അതിന്റെ ഒരു പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചുരുക്കി പറയാം. നാലാമത്തെ കാര്യമായി ഞാൻ പറയുന്നത്, നമുക്ക് നമ്മുടെ കുടുംബത്തോട് വല്ലാത്ത സ്നേഹമുണ്ട്, അതിൽ യാതൊരു തർക്കമില്ല. നമ്മുടെ കുടുംബത്തിന് വേണ്ടി എന്ത് കൊടുക്കാനും എന്ത് ചെയ്യാനും, നമ്മുടെ മക്കൾക്ക് വേണ്ടി ഹൃദയം പകുത്തു കൊടുക്കാൻ പോലും നമ്മൾ ഒരുക്കമാണ്. നമുക്കതിന് യാതൊരു മടിയില്ല. ഒരു രോഗിയായ മകന് അവന്റെ കരള് ദ്രവിച്ചു പോയിട്ടുണ്ട്, ആരാണവന് കരള് കൊടുക്കുക എന്ന് ചോദിച്ചപ്പോ ആദ്യത്തെ മറുപടി വന്നത് അറുപത്തഞ്ച് എഴുപത് വയസ്സായ നടക്കാൻ പ്രയാസപ്പെടുന്ന ആ മകന്റെ ബാപ്പയാണ് ഡോക്ടറോട് പറഞ്ഞത്, സാറേ എന്റെ കരള് കൊടുത്തൂടെ. അയാളുടെ കുഴിയിലേക്ക് വീണ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു അത് അപകടമാണ്. അയാൾ പറഞ്ഞു, എനിക്കിനി ജീവിക്കണ്ട, എഴുപത് കൊല്ലം ജീവിച്ചില്ലേ, എന്റെ കരളുകൊണ്ട് എന്റെ മകൻ ജീവിക്കുമെങ്കിൽ അവൻ ജീവിക്കട്ടെ. സ്വന്തം ജീവൻ പോലും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പകുത്തു കൊടുക്കാൻ മടിയില്ലാത്ത ആളുകളാണ് നമ്മളൊക്കെ. ആരും അതിൽ നിന്ന് വ്യത്യസ്തമല്ല. പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തോടുള്ള നമ്മുടെ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ അടയാളം എന്തായിരിക്കണം? നമ്മുടെ കുടുംബത്തോടുള്ള നമ്മുടെ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ അടയാളം എന്തായിരിക്കണം? എന്തായിരിക്കണം? മക്കളെ നന്നായി പഠിപ്പിക്കണം, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി ഒരുപാട് സ്വത്തുണ്ടാക്കണം, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി വലിയ വീട് വെച്ചു കൊടുക്കണം, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി വലിയ കാറ് വാങ്ങിക്കൊടുക്കണം. എന്താണ് സഹോദര എന്താണ് മക്കളോടും കുടുംബത്തോടുമുള്ള നമ്മുടെ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ അടയാളം എന്താണ്? ഈ ചോദ്യം ഒരു മുസ്ലിമിനോട് ചോദിച്ചാൽ അവന്റെ ഉത്തരം വളരെ കൃത്യമാണ്. എന്റെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോലും നാളെ കത്തിയെരിയുന്ന നരകത്തിന്റെ വിറകാവാൻ പാടില്ല. എന്റെ കുടുംബത്തിലെ ഒരാൾ പോലും നാളെ കത്തിയെരിയുന്ന നരകത്തിന്റെ വിറകാവരുത് എന്ന മനസ്സിന്റെ ഉള്ളിലെ ദൃഢനിശ്ചയമാണ് ഒരു കുടുംബത്തോടുള്ള സ്നേഹത്തിന്റെ ഏറ്റവും വലിയ അടയാളമെന്ന് പ്രിയപ്പെട്ടവരെ തിരിച്ചറിയുക. അല്ലാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിലൂടെ അവിടുത്തെ പ്രവാചകന്റെ വചനങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ ലോകത്ത് ജീവിച്ച ഏറ്റവും ധന്യമായ കുടുംബം ഏതാണ്? ഈ ലോകത്ത് ജീവിച്ച ഏറ്റവും ഭാഗ്യമുള്ള